ശ്രീമദ്ഭാഗവതം ക്ലാസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് സ്കന്ധം ഒമ്പതിൽ പതിനേഴാമത്തെ അധ്യായമായിട്ട് ആയുർവംശ നിരൂപണമാണ്. ആയുർവംശ നിരൂപണം എന്ന് പറയുന്നത് ആയുസ് എന്നതായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മുടെ ആയുസ്സെല്ലാം സയൻസും ശാസ്ത്രവും എല്ലാമായിട്ട് ബന്ധപ്പെട്ട ആയുർവേദം, ചികിത്സ ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട ആണ് കിടക്കുന്നത്. നമ്മുടെ ആയുസ് തന്നെ ഓരോ ആൾക്കും പലതരം ആയുസ്സാണ്, ജീവജാലങ്ങൾക്ക് പലതരം ആയുസ്സാണ്. അത് തന്നെ കൃതയുഗത്തിൽ ഒരായുസ്സാണ്, കൃതയുഗത്തിൽ ദീർഘായുസ് എത്രയാണെന്നെല്ലാം ചോദിച്ചാൽ അതിലെല്ലാം വ്യത്യാസമുണ്ട്. അപ്പം ആയുസ്സിനെ, ചികിത്സേനെ, ബുദ്ധിശക്തിയെ ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന ശക്തികളായിട്ട് ഇവിടെ പുരൂരവസന്റെ പുരൂരവസിൻ്റെ പുത്രനായ ആയുസിൻ്റെ പരമ്പരയായിട്ട് പറയാൻ പോവുകയാണ്. അപ്പോൾ അതൊരു പ്രത്യേക കാറ്റഗറി ആയിട്ടാണ് പറയാൻ പോകുന്നത്, ആയുസ്. അപ്പോൾ ജീവജാലങ്ങൾക്ക് എത്ര ആയുസ് വേണം, ഓരോ ജീവജാലങ്ങൾക്ക് എത്ര വേണം, ഓരോ കാലഘട്ടത്തിൽ എത്ര വേണം, ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന വിഭാഗങ്ങൾ, ആ പ്രേരക ശക്തികൾ, അതിൻ്റെ കൂടെ ജ്ഞാനവും എല്ലാം വരും. ഇതെല്ലാം കൂടിയിട്ടുള്ള വിഷയങ്ങളാണ്. അപ്പോൾ അതിൽ ആയുർവേദത്തിൻ്റെ ആൾക്കാരും എല്ലാം ഇതിൻ്റെ അകത്ത് കയറി വരും. ആയുർവേദത്തിൻ്റെ ആൾക്കാർ വരുമ്പം ഋഷികളുടെ കാര്യം വരും. ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ കാര്യമാണ് ഈ ആയുർവംശ നിരൂപണത്തിലൂടെ പറയാൻ പോകുന്നത്. അപ്പം നമുക്കെന്താണ് പറയുന്നത് നോക്കാം. അപ്പം ഏകദേശം ഒരു ഐഡിയ കിട്ടും എന്താണ് ഈ ഒരു വംശത്തിലൂടെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്നിൽ ശ്രീ ശുകൻ പറയുകയാണ്, പുരൂരവസിൻ്റെ പുത്രനായ ആയുസ്സിന്, ആയുസ്സാണ്, ആയുസ്സിന് അഞ്ച് പുത്രന്മാരാണ് ഉണ്ടായത്. നഹുഷൻ, ക്ഷത്രവൃദ്ധൻ, രചി, രംഭൻ, അനേനസ്. ഇങ്ങനെ അഞ്ച് പുത്രന്മാർ. അപ്പം അഞ്ച് കാറ്റഗറി ആയിട്ട് തിരിച്ചു. പുരൂരവസിൻ്റെ പുത്രനായ ആയുസ്സിനെ അഞ്ച് കാറ്റഗറിയായിട്ട് തിരിച്ചിട്ട് അവരുടെ വംശപരമ്പര പറയാൻ പോവുകയാണ്. അതിൽ ക്ഷത്രവൃദ്ധൻ്റെയാണ് ആദ്യം പറയുന്നത്. ക്ഷത്രവൃദ്ധന് ബൃഹോത്രൻ, അല്ല അല്ല സോറി സുഹോത്രൻ, സുഹോത്രൻ, കാശ്യൻ, കുശൻ, ഗുത്സമതൻ.
എന്നുണ്ട് ബൃഹോത്രന് കാശ്യൻ, കുശൻ, ഗുത്സമദൻ എന്നീ മൂന്ന് പുത്രന്മാരായിട്ട് പറയുകയാണ്. ക്ഷത്രവൃതന് ബൃഹോത്രൻ ജനിച്ചു. ബൃഹോത്രന് കാശ്യൻ, കുശൻ, ഗുത്സമദൻ എന്നീ മൂന്ന് പുത്രന്മാരെ പറ്റി പറയുകയാണ്. അപ്പോൾ ഇതിൽ ഈ ഗുത്സമദനെല്ലാം നമ്മൾ വേദങ്ങളിൽ വളരെയധികം ഋഷികളായിട്ട് വേദങ്ങൾ എഴുതിയ ആൾക്കാരായിട്ട് കാണുന്നുണ്ട്. കുത്സന അല്ല ഗുത്സമന ഗുത്സമദൻ. അപ്പം വേദങ്ങൾ എഴുതിയ ഋഷികളാണ് ഈ ഗുത്സമദനെല്ലാം. അപ്പം ഒരു ഋഷികുലത്തെ പ്രത്യേകമായിട്ടൊരു കാറ്റഗറി ആയിട്ട് പറയുന്നതായിട്ട് ഇവിടെ കാണാം. കാരണം ഋഷികളൊരു പ്രത്യേക വിഭാഗം തന്നെയാണ്. അവർ സമൂഹമായിട്ട് അധികം ബന്ധപ്പെട്ടിട്ടൊന്നുമില്ല. നമ്മളെ പുരാവസ്തു ഗവേഷകരും ഇങ്ങനെ കുറേ ഋഷികളുണ്ടായിരുന്നു എന്നല്ലാതെ അവരെവിടെ നിന്ന് വന്നു, പിന്നെ എങ്ങോട്ട് പോയി, അവർ ഒരു പരിപാടിയും നമുക്കറിയില്ല. അതിന് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ശാസ്ത്രലോകം അവരൊരു പ്രത്യേക ലോകത്തിൽ വസിക്കുന്നവരാണ്. ശാസ്ത്രലോകം അവർക്ക് ഈ പൊതുജനങ്ങളുമായിട്ട് ബന്ധമൊന്നുമില്ല. അവരങ്ങനെ ചിന്ത ഗവേഷണത്തിലായിട്ട് അവരുടെ ജീവിതം മുഴുവൻ കളയുന്നവരാണ്. അപ്പം അവരൊരു പ്രത്യേക ജീവികളായിട്ട് തന്നെ നമ്മൾ കാണണം. അതുകൊണ്ടാണ് അത്തരം ജനങ്ങളെ സൃഷ്ടിക്കുന്നതിന് പിന്നിലുള്ള പ്രേരക ശക്തികളെല്ലാമാണ് ഈ പരമ്പരയിലൂടെ, അല്ലെ അവരുടെ കോൺട്രിബ്യൂഷനാണ് ഈ പരമ്പരയിലൂടെ പറയുന്നത്. അപ്പം ക്ഷത്രവൃദ്ധന്, ആയുസിൻ്റെ പുത്രനായ ക്ഷത്രവൃദ്ധന് ബൃഹോത്രനിൽ മൂന്ന് പുത്രന്മാരുണ്ടായതിൽ ഒന്നാണ് ഗുത്സമദൻ. ആ ഗുത്സമന്റെ പുത്രനാണ് ശുനകൻ. ഇതെല്ലാം വേദങ്ങൾ എഴുതുന്നതിൽ വരുന്നുണ്ട്. ശൗനകൻ, ശൗനക എന്നും പറഞ്ഞതെല്ലാം വേദങ്ങളിൽ വരുന്നുണ്ട്. ഈ ശൗനകൻ അനേക ഋഗ്വേദ മന്ത്രങ്ങളിൽ പ്രാവീണ്യമുള്ളവരാണെന്ന് പറയുമ്പം തന്നെ വേദങ്ങൾ എഴുതിയതെല്ലാം ഈ ഗുത്സമനും അവരെ മക്കളും എല്ലാം കൂടിയിട്ടാണ്. അവരൊരു പ്രത്യേക വിഭാഗമായിട്ട് അങ്ങ് മാറ്റുകയാണ്. ഇനി ക്ഷത്രവൃതൻ്റെ മൂന്ന് മക്കളാണ് കാശ്യൻ, കുശൻ, ഗുത്സമദൻ. ആ ഗുത്സമദൻ്റെ പുത്രന്മാരെ പറ്റിയാണ് പറഞ്ഞത്. ഇനി കാശ്യൻ്റെ പുത്രന്മാരെ പറ്റി പറയുകയാണ് നാലില്. അവൻ്റെ പുത്രനാണ് കാശി, അവൻ്റെ പുത്രനാണ് രാഷ്ട്രൻ, അവൻ്റെ പുത്രനാണ് ദീർഘതമസ്.
ഈ ദീർഘതമസ്സിനെയും നമ്മൾ വേദങ്ങളിൽ വളരെയധികം കാണുന്ന എഴുതിയിരിക്കുന്ന ഋഷികളാണ്. അപ്പം ഗുത്സമതൻ, ദീർഘമത തമസ്, കാശ്യപൻ. കശ്യപൻ എന്നെല്ലാം ചിലപ്പോൾ വേദങ്ങൾ, ആ കാശ്യപനും എല്ലാം കശ്യപൻ എന്നെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് വേദങ്ങളിലുണ്ട്. അപ്പം ഈ ദീർഘതമസിൻ്റെ പുത്രനായിട്ടാണ് ധന്വന്തരിയെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ദീർഘതമസിൽ നിന്നാണ് ധന്വന്തരി ഉണ്ടായിരിക്കുന്നത്. അപ്പം ധന്വന്തരി ആയുർവേദം മെഡിസിൻ കൈകാര്യം ചെയ്ത പണ്ഡിതനാണ്. ആ ധന്വന്തരി ആയുർവേദ ശാസ്ത്രത്തിൻ്റെ പ്രചാരകനാണ് എന്നിവിടെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം വേദങ്ങൾ എഴുതിയ ആൾക്കാരെല്ലാണ് ഈ പരമ്പരയിലൂടെ പ്രത്യേകമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇവിടെ പറയുകയാണ് അഞ്ച് ആറില് മഹാവിഷ്ണുവിൻ്റെ അംശാ അംശാവതാരമായ ധന്വന്തരിയെ. ഇപ്പം ഏതെങ്കിലും വ്യക്തികൾ വളരെ വിശിഷ്ടമായി വരുമ്പോൾ പറയും അത് മഹാവിഷ്ണുവിൻ്റെ അംശാവതാരമാണെന്ന്. അത്തരത്തിൽ അതിനെ കണ്ടാൽ മതി. അംശാവതാരമായ ധന്വന്തരിയെ സ്മരിച്ചാൽ തന്നെ സർവ്വരോഗങ്ങളും മാറുമെന്നാണ് പറയുന്നത്. അത്രയും ചികിത്സയിൽ സെൻ പേഴ്സൻ്റ് അറിയുന്ന വ്യക്തിയാണ് ധന്വന്തരി. ഇനി യജ്ഞങ്ങളിൽ അതുകൊണ്ട് അദ്ദേഹത്തിന് ഹവിർഭാഗവുമുണ്ട്. കാരണം എന്ത് നടത്തി യജ്ഞം നടത്തുമ്പോഴും അദ്ദേഹത്തിനൊരു വീതം അങ്ങേർക്കങ്ങ് കൊടുത്തിരിക്കുകയാണ്. അതായത് അദ്ദേഹത്തെ എപ്പോഴും നമ്മൾ സ്മരിക്കണമെന്നർത്ഥം. അത്രയും വലിയൊരു ഋഷിവര്യനാണ്. ഇനി ധന്വന്തരിയിൽ നിന്ന് ഉണ്ടായ പുത്രന്മാരെ പറ്റി പറയുകയാണ്. ധന്വന്തരിയിൽ നിന്നുണ്ടായതാണ് ദ്യുമാൻ. ഇവനെ വേറെ പേരിലും അല്ല അറിയുന്നുണ്ട്. ശത്രുജിത്ത്, വത്സൻ, ഋതധ്വജൻ, കാലയാശ്വൻ എന്നീ പേരുകളെല്ലാം ഇവ അറിയപ്പെടുന്നുണ്ട്. അപ്പം ധന്വന്തരിയിൽ നിന്ന് ദ്യുമാൻ ഉണ്ടായി. ദ്യുമാനിൽ നിന്ന് അലർഖൻ ഉണ്ടായി. അപ്പം ധന്വന്തരിയിൽ നിന്ന് ദ്യുമാൻ ഉണ്ടായി, ദ്യുമാനിൽ നിന്ന് അലർഖൻ ഉണ്ടായി എന്ന് പറഞ്ഞതിൻ്റെ ശേഷം ഏഴിൽ പറഞ്ഞു വെക്കുകയാണ്. അതിൻ്റെ ശേഷം അറുപത്താറായിരം വർഷക്കാലം അലർക്കനല്ലാതെ യുവാവായി ഒരാൾ ഭൂമിയെ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ അതിന് ശേഷം എല്ലാം അലർക്കനിലൂടെ അങ്ങ് പറഞ്ഞു വെക്കുക എന്ന് പറയുമ്പോൾ അതിനുശേഷമുള്ള ചരിത്രത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നും ഇല്ല. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതുവരെ പറഞ്ഞതെല്ലാം വേദങ്ങൾ എഴുതിയ ഋഷികളെ പറ്റിയാണ്. ആ ഋഷികൾ ഒരു ഘട്ടം വരെ വേദങ്ങൾ എഴുതുന്നത് വരെയേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അവരുടെ പരമ്പരക്കൊന്നും വലിയ പ്രാധാന്യമുണ്ട്. അവർക്ക് ചിലപ്പോൾ മക്കളും എല്ലാം ഉണ്ടായിരിക്കും, അതിനെ ആരും ഗവനിക്കുന്നുമില്ല, അവർക്ക് ഈ ലോകത്തിൽ ഒരു കോൺട്രിബ്യൂഷനും ഇല്ല.
അല്ലാതെ വേദങ്ങൾ എഴുതിയ ഋഷികളുടെ മക്കൾ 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 വന്നിട്ട് അങ്ങനെ വന്നിട്ട് ആ ജ്ഞാനം കൈമാറി തന്നിട്ടൊന്നുമില്ല. അവർ കുറച്ച് പേര് വേദങ്ങൾ ശാസ്ത്രജ്ഞന്മാരാണ്. ഒരു പ്രളയമുണ്ടായപ്പോൾ രക്ഷപ്പെട്ട് വന്നവരുടെ കുറേ പരമ്പരകളാണ്. അവരവരുടേതായ ഗവേഷണത്തിലും കർമ്മത്തിലും ഏർപ്പെട്ട് അവർ പിന്നെ അങ്ങ് ഇല്ലാതായി. പിന്നെ അവരിൽ വല്ല മക്കളും ഉണ്ടെങ്കിൽ അങ്ങനെ അങ്ങ് പോവും. അവർക്കൊന്നും വേറെ പ്രാധാന്യമൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അറുപത്താറായിരം വർഷക്കാലം പിന്നെ അതിലൊന്നും വലിയ കാര്യമില്ല എന്നും പറഞ്ഞ് വിട്ടിരിക്കുകയാണ്. അവർക്കം തന്നെയാണ് അതിൻ്റെ അവസാനം. പക്ഷെ എന്നാൽ അവർക്ക് മക്കളുണ്ട് എന്നും പറയുന്നുണ്ട്. എട്ട് ഒമ്പതിൽ പറയാണ്, അലർക്കന് സന്തതി എന്ന കുട്ടി ഉണ്ടായിട്ടുണ്ട്, സന്തതിയിൽ സുനീതൻ ഉണ്ടായിട്ടുണ്ട്, സുനേതന് സുകേതൻ ഉണ്ടായിട്ടുണ്ട്, സുകേതന് ധർമ്മകേതു ഉണ്ടായിട്ടുണ്ട്, ധർമ്മകേതുവിന് സത്യകേതു ഉണ്ടായിട്ടുണ്ട്, സത്യകേതുവിന് ദൃഷ്ടകേതു ഉണ്ടായിട്ടുണ്ട്, ദൃഷ്ടകേതുവിന് സുകുമാരൻ ഉണ്ടായിട്ടുണ്ട്, സുകുമാരന് വീതിഹോത്രൻ ഉണ്ടായിട്ടുണ്ട്, അവന് ഭർഗൻ ഉണ്ടായിട്ടുണ്ട്, ഭർഗന് ഭർഗഭൂമി ഉണ്ടായിട്ടുണ്ട്. എൻ്റെ പത്തിൽ പറയാണ്, ഇങ്ങനെ കാശി വംശത്തിൻ്റെ ഈ രാജാക്കന്മാർ ക്ഷത്രവൃദ്ധൻ്റെ പിന്തുടർച്ചക്കാരാണ്. അപ്പം ക്ഷത്രവൃദ്ധൻ്റെ പിന്തുടർക്കാരെ പറഞ്ഞങ്ങ് വിട്ടു. അപ്പോൾ ധന്വന്തരിയുടെ പുത്ര പുത്രന്മാരിങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിലൊന്നും ഈ ലോകത്തിന് വലിയ കോൺട്രിബ്യൂഷൻ അല്ല. അവരങ്ങനെ അങ്ങനെ അതിൻ്റെ കുറച്ച് പേര് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും വേണ്ടിക്ക് ഏതെങ്കിലും കാലഘട്ടത്തിൽ ആരെങ്കിലും എന്തെങ്കിലും കുറച്ചധികം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതി വേറെയുള്ളവർക്ക് എഴുതാൻ വേണ്ടിയിട്ട് അങ്ങനെ ഘട്ടം തിരിച്ച് വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏതെല്ലാണ് പറഞ്ഞത്? പുരൂരവസിൻ്റെ പുത്രനായ ആയുസിന് അഞ്ച് പുത്രന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിലുള്ള ക്ഷത്രവൃതൻ്റെ കാര്യം പറഞ്ഞു. അതിൽ അഞ്ചിൽ ഇനി രണ്ടാമത്തെ രംഭൻ്റെ കാര്യം പറയുകയാണ്. രംഭന് രഭസൻ എന്നൊരു പുത്രനും ശംഭീരൻ എന്നൊരു പുത്രനും ഉണ്ടായിട്ടുണ്ട്. രഭസന് അത്രിയൻ എന്ന ഒരു പുത്രൻ ഉണ്ടായിട്ടുണ്ട്. അവനിൻ്റെ ഭാര്യയിൽ നിന്നാണ് ബ്രാഹ്മണ വംശമുണ്ടായതെന്ന് പറയുന്നു. അപ്പോൾ പിന്നെ അവർ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നു, അവരെ തന്നെ വേറൊരു പാർട്ടിയിൽ നിന്നാണ് ബ്രാഹ്മണ വംശമുണ്ടായത് എന്ന് പറയുകയാണ്. അപ്പോൾ ഋഷികൾ ഏറ്റവും ഉന്നത നിലയിൽ നിൽക്കുന്ന എല്ലാ ജ്ഞാനവും തികഞ്ഞവർ, അതിനോടടുത്ത ഒരു വർഗം വർഗം തന്നെയാണ് ബ്രാഹ്മണർ. ബ്രാഹ്മണരുടെ പ്രത്യേകത എന്താണ്? ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ പോകുന്നവരാണ്. അവർ ബ്രഹ്മത്തെ അടുത്തടുത്തടുത്ത് പിന്നെ അവരും കളഞ്ഞു കെട്ടിയിട്ട് പോകും. ഇവരെല്ലാം കുടുംബമെല്ലാം വിട്ട്, ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ കുടുംബമെല്ലാം വിട്ട് ജ്ഞാനത്തിൻ്റെ പിന്നാലെ പോകും. ഇന്നത്തെ ശാസ്ത്രജ്ഞരെയെല്ലാം നമുക്ക് ബ്രാഹ്മണരിൽ പെടുത്താം. അവർ അവരുടെ ജീവിതം മുഴുവൻ കണ്ടെത്തലുകൾക്കും ഗവേഷണത്തിനുമായിട്ട് ചെലവിടുന്നവരാണ്. അവർ ഋഷികളുടെ ഏകദേശം അടുത്തായത് കൊണ്ടാണ് ഇവരിൽ നിന്നാണ് ബ്രാഹ്മണ വംശമുണ്ടായത് എന്ന് പറഞ്ഞ് വെക്കുന്നു പതിനാലിൽ. അപ്പം നമ്മൾ പുരൂരവസന്റെ പുത്രനായ അഞ്ചു പേരിൽ ക്ഷത്രവൃദ്ധൻ്റെ കഴിഞ്ഞു, രംഭൻ്റെ കഴിഞ്ഞു. ഇനി അനേനസിൻ്റെ പുത്രനെ പറ്റി പറയാം. അനേനസിൻ്റെ പുത്രൻ ശുദ്ധൻ, ശുദ്ധൻ്റെ പുത്രൻ ശുചിയും, ശുചിൻ്റെ പുത്രൻ ധർമ്മസാരഥിയും, കൃതകുത്ത് എന്ന വേറെ പേരുമുണ്ട് അവന്. അവന് അതായത് കൃതകുത്തിനെ ധർമ്മസാരഥിക്ക് പന്ത്രണ്ടിൽ പറയുകയാണ്, ശാന്തരൻ എന്നത് പുത്രനുണ്ടായി. അവൻ ആത്മനിഷ്ഠയുള്ളവനായകയാൽ അവന്മാർക്ക് പുത്രന്മാരൊന്നും ഉണ്ടായില്ല എന്ന് പറഞ്ഞ് അതങ്ങ് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഇനി നേരത്തെ പറഞ്ഞ പുരൂരവസിൻ്റെ അഞ്ച് പുത്രന്മാരിൽ ക്ഷത്രവൃദ്ധൻ്റെ പറഞ്ഞു, രംഭൻ്റെ പറഞ്ഞു, അനേനസിൻ്റെ പറഞ്ഞു. ഇനി രജിയുടെ പറയാൻ പോവുകയാണ്. രജിയുടെ പുത്രൻ ശക്തിശാലികളായ രജിക്ക് ശക്തിശാലികളായ അഞ്ഞൂറ് മക്കളുണ്ടായി എന്ന് പറയുകയാണ്. അപ്പം കുറേ പരമ്പരയുണ്ടായിട്ടുണ്ട്. പതിമൂന്ന് പതിനാല് പതിനഞ്ചിൽ പറയുകയാണ്, ദേവന്മാർ അഭ്യർത്ഥിച്ചതിനാൽ രജി അസുരന്മാരെയെല്ലാം നിഗ്രഹിച്ച് ദേവേന്ദ്രന് സ്വർഗത്തെ നേടിക്കൊടുത്തു. അപ്പൊ ഇവര് കുറച്ച് ക്ഷത്രിയ സ്വഭാവമുള്ള ഒരു വിഭാഗമാണ്. പക്ഷെ ഇന്ദ്രന് വേണ്ടി, ദേവേന്ദ്രന് വേണ്ടിയിട്ടാണ് അസുരന്മാരെ ഇല്ലാതാക്കിയത്. അപ്പൊ ഇതെല്ലാം ചില പ്രേരക ശക്തികളായിട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് ദേവേന്ദ്രന് സ്വർഗത്തെ നേടിക്കൊടുത്തു. അപ്പം ദേവേന്ദ്രന് സപ്പോർട്ടീവായിട്ട് വർക്ക് ചെയ്ത്, ലോ ദേവേന്ദ്രനാണ് ലോകത്തിലുള്ള എല്ലാ കർമ്മങ്ങളെയും നിയന്ത്രിക്കുന്നത്, ഏകോപിപ്പിക്കുന്ന ശക്തി. അതിന് സപ്പോർട്ടീവായി നിൽക്കുന്നവരാണ് ഈ അഞ്ഞൂറ് പേര്. ആരുടെ? രജിയുടെ. എന്നിട്ട് ദേവേന്ദ്രന് ഈ സ്വർഗം നേടിക്കൊടുത്തപ്പോഴും പ്രഹ്ലാദികളായ മുതലായവരുടെ ശത്രുക്കളുടെ ഭയശങ്കയാൽ, പ്രഹ്ലാദൻ മുതലായ അസുരന്മാരുണ്ടല്ലോ, അവരന്മാ അവരെയെല്ലാം പ്രഹ്ലാദികളായ വംശത്തിൽപ്പെടുന്ന അസുരന്മാരുടെ ഭയാശങ്കയാൽ അദ്ദേഹം എന്ത് ചെയ്ത് രജിയുടെ കാല് പിടിച്ചിട്ട് ഈ തൽക്കാലം സ്വർഗത്തെ നിങ്ങൾ തന്നെ കൈമേൽ വെക്കണമെന്നും പറഞ്ഞുകൊണ്ട് തിരിച്ചേൽപ്പിച്ചു. കാല് പിടിച്ചിട്ട്, എനിക്കിപ്പോൾ തൽക്കാലം വെക്കാൻ പറ്റൂല, കാരണം അവിടെ അസുരന്മാർ സ്വർഗം കയ്യേറാൻ നിൽക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ കുറച്ചു കാലം നോക്കണം, കാരണം ഇവരാണ് അസുരന്മാരെ തോൽപ്പിച്ചിട്ട് ഇന്ദ്രന് കൊടുത്തത്. അന്നേരം പറഞ്ഞ് എന്നും കക്ഷികൾ അവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തന്നെ ഇത് പിടിച്ചിരിക്കാൻ പറഞ്ഞ് ദേവേന്ദ്രനോട്, അല്ല ദേവേന്ദ്രൻ ഇവരോട് പറഞ്ഞു, അഞ്ഞൂറ് പേരോട്, രജിയുടെ കാല് പിടിച്ചിട്ട്, രജിയോട്, രജിയാണ്, രജിക്ക് അഞ്ഞൂറ് മക്കളുണ്ടായി എന്നാണ് പറഞ്ഞത്. ആ ദേവേന്ദ്രൻ അവിടെ തന്നെ രജിയാണ്, രജിയുടെ മക്കളല്ല, കൂടുതലും മക്കളും കൂടിയിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ രജിയാണ് ദേവേന്ദ്രന് സ്വർഗലോകം അസുരന്മാരിൽ നിന്നും പിടിച്ചെടുത്ത് കൊടുത്തത് യുദ്ധം ജയിച്ചിട്ട്. പക്ഷേ ദേവേന്ദ്രൻ അത് കൈമൽ വെക്കാൻ ധൈര്യമില്ല, കാരണം പിന്നെയും പ്രഹ്ലാദാദികളുടെ അസുരന്മാരവിടെ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തന്നെ വെക്ക് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാല് കൊണ്ട് പിടിച്ചിട്ട് വെപ്പിച്ചതാണ്. എന്നിട്ടോ കുറച്ച് കഴിയുമ്പോൾ രചി മരിച്ചു. രചി അന്തരിച്ചപ്പോൾ മക്കൾ സ്വദ്ര സ്വർഗം ദേവേന്ദ്രന് വിട്ടു നൽകിയില്ല. മക്കള് ദേവേന്ദ്രന് സ്വർഗം വിട്ടു നൽകിയില്ല. അതേപോലെ യജ്ഞവിഹിതവും എല്ലാം അവർ കൈപ്പറ്റി. അതായത് ഇന്ദ്രൻ്റെ കർമ്മങ്ങളെല്ലാം അവർ കയറി അങ്ങ് ചെയ്യാൻ തുടങ്ങി. നമ്മൾ എല്ലാ കർമ്മങ്ങളും യജ്ഞവും ചെയ്യുമ്പോൾ സാധനം കൊടുക്കുന്ന ആർക്കാണ്? ഇന്ദ്രനാണ്. ഇന്ദ്രനാണ് യജ്ഞവിഹിതം കിട്ടുന്നത്. അത് ഇന്ദ്രനെ മാറ്റി നിർത്തിയിട്ട് അത് അവർ സ്വീകരിക്കാൻ തുടങ്ങി. പിന്നെ ദേവേന്ദ്രൻ മൂലം ആഭിചാര്യം ചെയ്ത് പിന്നെ പിന്നെ ദേവേന്ദ്രൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ദേവ ദേവഗുരുവിൻ്റെ സപ്പോർട്ടിൽ ദേവഗുരു ദേവേന്ദ്രൻ ദേവേന്ദ്രൻ പറഞ്ഞാൽ ദേവഗുരുവെല്ലാം ചെയ്തു കൊടുക്കുമല്ലോ. അപ്പം ദേവേന്ദ്രൻ ദേവഗുരുവിനെ പിടിച്ചിട്ട് ആഭിചാര കർമ്മങ്ങളെല്ലാം, അതായത് മര്യാദക്കുള്ള കാര്യങ്ങളല്ല, വളഞ്ഞ വഴിയിലൂടെയെല്ലാം എന്ത് ചെയ്ത് ഈ അഞ്ഞൂറ് പേരെയും നശിപ്പിച്ചു എന്ന് പറയുകയാണ്. അപ്പം ആ വംശപരമ്പരയിൽ ഒരു ക്ഷത്രിയരുടെ കുറച്ച് ഭാഗങ്ങളെപ്പറ്റി പറഞ്ഞു വെച്ചിട്ട് അവരെ വംശത്തെ മുഴുവൻ അങ്ങ് കളയുകയാണ്. അപ്പം ആ വംശത്തിൽ പിന്നെ ബ്രാഹ്മണന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ കുറേ കാലം ഈ ഋഷി പരമ്പരകളും ഉണ്ടായിരുന്നു. ബ്രാഹ്മണർ ഇന്നുമുണ്ട്. ബ്രാഹ്മണരാണ് ഇന്നത്തെ ശാസ്ത്രലോകം എന്നെല്ലാം വേണ്ടിക്ക് പറയാം. ഇനി പതിനാറ് പതിനേഴ് പതിനെട്ടില് ക്ഷത്രവൃദ്ധൻ്റെ നമ്മൾ പുരൂരവസിൻ്റെ പുത്രനായ ആയുസ്സിന് അഞ്ച് പേരുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആ അഞ്ച് പേരിൽ ക്ഷത്രവൃദ്ധൻ്റെയും രജിയുടെയും പറഞ്ഞു, രംഭൻ്റെയും പറഞ്ഞു, അനൻ അനേനസിൻ്റെയും പറഞ്ഞു. പക്ഷേ ക്ഷത്രവൃദ്ധന് ഉണ്ടായിരുന്നത് ക്ഷത്രവൃദ്ധൻ്റെ എല്ലാം പറഞ്ഞെങ്കിലും ക്ഷത്രവൃദ്ധന് സുഹോത്രൻ എന്ന പുത്രനുണ്ടായി. ആ പുത്രന് മൂന്ന് പുത്രന്മാരുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. കാശ്യൻ, കുശൻ, ഗുത്സമതൻ. അതിൽ കാശ്യൻ്റെയും ഗുത്സമതൻ്റെയും നേരത്തെ മക്കളെ പറ്റി പറഞ്ഞു പോയത് കൊണ്ട് ആ ക്ഷത്രവൃദ്ധൻ്റെ കുശനെ പറ്റിയും ഇവിടെ അവൻ്റെ പുത്രന്മാരെ പറ്റി പറയുകയാണ്. അതായത് പതിനാറ് പതിനേഴ് പതിനെട്ടില് ക്ഷാത്രവൃദ്ധൻ്റെ കുശനിൽ നിന്നും പ്രതി, പ്രതിയിൽ നിന്നും സഞ്ജയൻ, അതിൽ നിന്ന് ജയൻ, അതിൽ കൃതനും, അതിൽ കൃതനിൽ നിന്ന് ഹര്യവനൻ, ഹര്യവനിൽ നിന്ന് സഹദേവൻ, സഹദേവനിൽ നിന്നും ഹീനൻ, ഹീനനിൽ നിന്നും ജലസേനൻ, അതിൽ നിന്നും സംസ്കൃതി, സംസ്കൃതിയിൽ നിന്നും ജല ജയൻ, അതിൽ നിന്നും ക്ഷത്രധർമ്മ ക്ഷത്രധർമാവും. ഇത് ക്ഷത്രവൃദ്ധൻ്റെ പരമ്പര. ഇനി നഹുഷന്റെ വംശം പറയാം. അപ്പോൾ ചുരുക്കി ഒന്നും കൂടിയും പറയാം. പുരൂരവസിൻ്റെ പുത്രനായ ആയുസ്സിന് അഞ്ച് പുത്രന്മാരുണ്ട്. നഹുഷൻ. ഇപ്പം എന്താ പറഞ്ഞു വെച്ചത്? ഇനി അടുത്ത അധ്യായത്തിൽ നഹുഷന്റെ പറയാമെന്ന് പറഞ്ഞിട്ട് ആ നഹുഷനെ അവിടെ തൊട്ടില്ല. അപ്പം പുരൂരവസിൻ്റെ അഞ്ച് പുത്രന്മാരായ അല്ല പുരൂരവസിൻ്റെ പുത്രനായ ആയുസ്സിന് അഞ്ച് പുത്രന്മാരുണ്ട്. അത് നഹുഷന്റെ പിന്നീട് പറയാമെന്ന് പറഞ്ഞു, അടുത്തതിൽ പറയാമെന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ചു. ഇപ്പം പിന്നെയുള്ളത് ക്ഷത്രവൃദ്ധൻ്റെ പറഞ്ഞു. ക്ഷത്രവൃദ്ധൻ്റെ തന്നെ രണ്ടാമത്തത് ക്ഷത്രവൃദ്ധൻ. ആ ക്ഷത്രവൃദ്ധന് സുഹോത്രനാണ് ഉണ്ടായത്. ആ സുഹോത്രന് മൂന്ന് പുത്രന്മാരുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാശ്യൻ, അതിൻ്റെ പറഞ്ഞു. പിന്നെ ഗുത്സമതൻ, അതിൻ്റെ അതിൻ്റെ തൊട്ട് പറഞ്ഞു. കുശൻ എന്നതിൻ്റെത് ഈ അവസാനം കയറി പറഞ്ഞു. അപ്പം ക്ഷത്രവൃദ്ധൻ്റെയും പറഞ്ഞു. അപ്പം നഹുഷൻ്റെ മാറ്റിവെച്ചു. രണ്ടാമത്തെ പുത്രനായ ആയുസ്സിൻ്റെ അഞ്ച് പുത്രരിൽ നഹുഷൻ്റെ പറഞ്ഞു, ക്ഷത്രവൃദ്ധൻ്റെ പറഞ്ഞു, രജിയുടെ പറഞ്ഞു, രംഭൻ്റെ പറഞ്ഞു, അനേനസിൻ്റെ പറഞ്ഞു. അങ്ങനെ അഞ്ച് പുത്രന്മാരുടെ പരമ്പര പറഞ്ഞിട്ട് നഹുഷൻ്റെ മാറ്റിവെക്കുകയാണ്. അത് അടുത്ത അധ്യായം മുതൽ. നമ്മളിത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി, അല്ലാതെ ഈ ക്രമമൊന്നും നമുക്കാവശ്യമില്ല. ഓരോ കാലഘട്ടത്തിലെ കഥയിൽ വേറെ പുരാണങ്ങളിൽ ഇത് വെച്ചിട്ടാണ് അവർ പറയുക. വേറെ ആർക്കണ്ടിക്ക് ഇപ്പോൾ ഈ പറഞ്ഞവരിൽ കാശ്യൻ എന്ന് പറഞ്ഞ ആളെ പറയാം. കാശ്യൻ എന്നാക്ക് എവിടെയാണ്? ആ കാശ്യൻ്റെ പുത്രന്മാരിൽ കാശി, അവൻ്റെ പുത്രൻ രാഷ്ട്രൻ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രൻ്റെ ആ കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ടെങ്കിൽ രാഷ്ട്രൻ്റെ പേരും പറഞ്ഞിട്ട് വേറെ ആർക്കെങ്കിലും പിന്നെ ഒരു പുരാണം എഴുതിയാണെങ്കിൽ ആ രാഷ്ട്രൻ എന്ന് പിടിച്ചുകൊണ്ടങ്ങ് കഥ പോകാം. അതിന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതേപോലെ മൈഹാട്ടാക്കേണ്ട ഒരു കാര്യമില്ല, ഏകദേശം ഐഡിയ കിട്ടിയാൽ മതി. അപ്പോൾ പുരൂരവസിൻ്റെ പുത്രനായ ആയുസിൻ്റെ അഞ്ച് ആയുസിന് അഞ്ച് മക്കളുള്ളതിൽ നാല് പേരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഇനി നഹുഷൻ്റെയാണ് അടുത്തയിലേക്ക് പറയാൻ പോകുന്നത്.